വള്ളികുന്നത്ത് തെരുവ് നായ 67 കോഴികളെ കടിച്ചു കൊന്നു. പുത്തൻചന്ത പാരിക്കയ്യത്ത് സുരേഷ് കുമാറിന്റെ വീട്ടിലായിരുന്നു സംഭവം.
വള്ളികുന്നത്ത് തെരുവ് നായ 67 കോഴികളെയാണ് കടിച്ചു കൊന്നത്. വള്ളികുന്നം പുത്തൻചന്ത പാരിക്കയ്യത്ത് സുരേഷ് കുമാറിന്റെ വീട്ടിലായിരുന്നു സംഭവം. കൂട്ടിനുള്ളിൽ വളർത്തുന്ന മുട്ടക്കോഴികളെയാണ് നായ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. പ്രദേശത്ത് തെരുവ് നായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
വള്ളികുന്നം പഞ്ചായത്തിൽ 4-ാം വാർഡിലെ പാരിക്കലയ്യത്ത് വീട്ടിൽ സുരേഷ് കുമാറിന്റെ വീട്ടിൽ ആണ് ഞാൻ കഴിഞ്ഞ ദിവസം ഇതുതൊട്ട് എന്റെ 70ഓളം വരുന്ന മുട്ട കോഴികളെ പട്ടിയുടെ ആക്രമണത്തിൽ മൊത്തവും കടിച്ചു കീറി കൊന്ന് നശിപ്പിച്ച് 3 കോഴികളെയാണ് ബാക്കി മിച്ചം വന്നത്. ബാക്കി മൊത്തത്തിന് ഇവിടെ തെരുവുനായുടെ ശല്യങ്ങൾ വളരെ കൂടുതലാണ്.
ഞങ്ങൾ രാവിലെ ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞ രാത്രി തെരുവ് നായയുടെ ശല്യം ഇവിടെ കൂടുതലാണ്. കഴിഞ്ഞ രാത്രിയിൽ 70 എണ്ണത്തിൽ 67 എണ്ണത്തിനെ അത് പിടിച്ച് കടിച്ച് കീറി കൊന്നിട്ടിരിക്കുകയായിരുന്നു. മുട്ടയിടുന്ന കോഴിയാണ്. ഇവിടെ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുതലായിട്ടുണ്ട് ഇവിടെ.
CD NET News, Kayamkulam.